നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ visa പരിഷ്കാരങ്ങളിൽ വളരെയധികം സന്തോഷത്തിലാണ് പ്രവാസികൾ. ഇപ്പോൾ ഈ സന്തോഷം ഇരട്ടിക്കുന്ന തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് രാജ്യം. അഞ്ചു വർഷം കാലാവധിയുള്ള മൾട്ടി എൻട്രി ടൂറിസ്റ്റ് visa ലഭിക്കാനുള്ള നടപടികൾ കൂടുതൽ ലളിതമാക്കിയിരിക്കുകയാണ്. പരിഷ്കരിച്ച താമസ കുടിയേറ്റ നിയമം പ്രാബല്യത്തിലാകുന്ന ഒക്ടോബർ മൂന്ന് മുതലാണ് ദീർഘകാലാവധിയുള്ള ടൂറിസ്റ്റ് visa അപേക്ഷകർക്ക് നൽകുക. ഒരു വർഷം പരമാവധി തൊണ്ണൂറ് ദിവസം യു എ ഇയിൽ താമസിക്കാൻ അനുവദിക്കുന്നതാണ് പുതിയ visa. നാലായിരം ഡോളർ, അതായത് മൂന്ന് ലക്ഷം രൂപ തുല്യമായ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ വിസയ്ക്ക് അപേക്ഷിക്കാം. visa അപേക്ഷ സമർപ്പിക്കുന്നതിന്റെ മുൻപുള്ള ആറ് മാസത്തെ ബാങ്ക് ഇടപാട് രേഖകളാകും അപേക്ഷയോടൊപ്പം പരിഗണിക്കുക. മൂന്ന് ലക്ഷം രൂപ ബാങ്ക് ഗ്യാരണ്ടിയായും സമർപ്പിക്കണം. ആരോഗ്യ ഇൻഷുറൻസും എടുത്തിരിക്കണമെന്നും നിബന്ധനയുണ്ട്. ഇത്രയും രേഖകൾ ഉണ്ടെങ്കിൽ കളർ ഫോട്ടോയ്ക്കൊപ്പം പാസ്പോർട്ടിന്റെ പകർപ്പ് കൂടി നൽകി അപേക്ഷിച്ചാൽ visa ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. visa ലഭിച്ചാൽ തൊണ്ണൂറ് ദിവസം വരെ തുടർച്ചയായി രാജ്യത്ത് തങ്ങാവുന്നതാണ്. ഒരു വർഷത്തിനിടയ്ക്ക് ഇതിൽ കൂടുതൽ സമയം കഴിയണമെന്നുള്ളവർക്ക് ഇത് പുതുക്കാനും അവസരമുണ്ട്. ഈ വിസയിൽ പരമാവധി താമസിക്കാൻ കഴിയുന്നത് നൂറ്റി എൺപത് ദിവസമാണ്. എന്നാൽ Federal Authority for Identity and Citizenship, Customs and Port അതോറിറ്റിയുടെ പ്രത്യേക അനുമതിയുള്ളവരെ ഈ പൊതുവിനോദ visa നിയമത്തിൽ നിന്ന് ഒഴിവാക്കും. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു വർഷം പൂർത്തിയായാൽ visa ലഭിച്ചവർ രാജ്യം വിടണമെന്നാണ് ചട്ടം. അഞ്ചു വർഷത്തിനിടെ എത്ര തവണ വേണമെങ്കിലും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകില്ല. എത്ര തവണ പ്രവേശിച്ചാലും പരമാവധി ദിനങ്ങൾ നൂറ്റി എൺപതിൽ കൂടാൻ പാടില്ലെന്ന് മാത്രം. അഞ്ചു വർഷത്തെ മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസയിലൂടെ മാതാപിതാക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കുമെന്നും ഇവിടുത്തെ താമസക്കാരായ പ്രവാസികൾ പറയുന്നു. അഞ്ചു വർഷത്തെ പുതിയ മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസയ്ക്ക് ഒരു സ്പോൺസറെ ആവശ്യമില്ല എന്നതും പ്രത്യേകതയാണ്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് മൾട്ടി എൻട്രി സന്ദർശക വിസയ്ക്ക് അനുമതി നൽകാൻ യു എ ഇ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. ആഗോള നിക്ഷേപ കേന്ദ്രമായി യു എ ഇയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് visa പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ള കുടുംബങ്ങൾക്ക് യു എ ഇയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ visa അനുവദിക്കുന്നുമുണ്ട്. മീറ്റിംഗുകൾക്കും കോൺഫറൻസുകൾക്കും മറ്റ് ഇവന്റുകൾക്കുമായി ജീവനക്കാരെ രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ബിസിനസ്സുകൾക്കും visa പ്രോഗ്രാം നിർണായകമാണെന്നാണ് ഇമിഗ്രേഷൻ വിദഗ്ധരുടെ അഭിപ്രായം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.